Wales രാജകുമാരിയെ തേടി രാജാവിന്റെ അപൂർവമായ അംഗീകാരം. വർഷങ്ങളായി നൽകുന്ന പൊതുസേവനത്തിന് അംഗീകാരമായി The Order of the Companions of Honour പദവിയാണ് ചാൾസ് രാജാവ് മരുമകൾക്കായി പ്രഖ്യാപിച്ചിരിക്കുന്നത്. 1917-ൽ ജോർജ് അഞ്ചാമൻ രാജാവ് തുടങ്ങിയ റോയൽ കമ്പാനിയൻ ഓഫ് the ഓർഗനൈസേഷനിൽ കല, ശാസ്ത്ര, മെഡിസിൻ, പൊതുസേവന രംഗങ്ങളിലെ നേട്ടങ്ങൾക്കുള്ള അംഗീകാരമായാണ് ഇത് സമ്മാനിക്കാറുള്ളത്. ഒരു നൂറ്റാണ്ടിലേറെ പഴക്കമുള്ള ഈ അംഗീകാരം രാജകുടുംബത്തിൽ നിന്നും ഒരു അംഗത്തിന് ആദ്യമായിട്ടാണ് നൽകുന്നത്. ചാൾസ് രാജാവ് മരുമകൾക്ക് നൽകുന്ന ഉന്നത അംഗീകാരം അദ്ദേഹത്തിന്റെ മനസ്സിലെ സ്ഥാനം വ്യക്തമാക്കുന്നുവെന്ന് സ്രോതസ്സുകൾ പറയുന്നു. 13 വർഷം മുൻപ് വില്യം രാജകുമാരനെ വിവാഹം ചെയ്ത നാൾ മുതൽ രാജകുടുംബത്തിന് നൽകുന്ന വിശ്വസ്തമായ സേവനത്തിന് നന്ദി സൂചകം കൂടിയാണ് ഈ അംഗീകാരമെന്നാണ് കരുതുന്നത്. കലാരംഗത്തെ കേറ്റിന്റെ സംഭാവനയും ഇതിനായി കണക്കാക്കിയെന്നാണ് പറയപ്പെടുന്നത്. ഫോട്ടോഗ്രഫി ഏറെ ഇഷ്ടപ്പെടുന്ന Kate Royal Photographic Society, National Portrait Gallery എന്നിവയുടെ പേട്രനാണ്. അതേസമയം മദേഴ്സ് ഡേയിൽ പകർത്തി പുറത്തുവിട്ട ഫോട്ടോയിൽ ഫോട്ടോഷോപ്പ് ചെയ്ത് അബദ്ധത്തിൽ ചാടിയതിനെ തുടർന്ന് ഈ ചിത്രം പിൻവലിക്കേണ്ടി വന്നിരുന്നു. ഇതിനുശേഷമാണ് കലാരംഗത്തെ സംഭാവന കൂടി കണക്കിലെടുത്ത് കേറ്റിന് അംഗീകാരം നൽകുന്നു എന്നതിൽ വൈരുദ്ധ്യം ബാക്കി നിൽക്കുന്നത്. News desk, Magnavision.